കൊല്ലം കളക്ട്രേറ്റിന് സമീപം പോസ്റ്റ് ഓഫീസിന് തീപിടിച്ചു. സിവിൽ സ്റ്റേഷൻ സബ് പോസ്റ്റ് ഓഫീസിന് ആണ് കത്തി നശിച്ചത്. കമ്പ്യൂട്ടറുകളും ഫർണിച്ചറുകളും ഉൾപ്പെടെ ഓഫീസ് ഉപകരണങ്ങൾ കത്തിയിട്ടുണ്ട്. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്ന് പ്രാഥമിക നിഗമനം.
ഇന്നലെ രാത്രിയോടെയാണ് പോസ്റ്റ് ഓഫീസിന് തീ പിടിച്ചത്. കൊല്ലം ജില്ലാ കളക്ട്രേറ്റിന് സമീപത്തെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചരിത്ര പ്രാധാന്യമേറിയ സിവിൽ സ്റ്റേഷൻ സബ് പോസ്റ്റ് ഓഫീസാണ് കത്തി നശിച്ചത്. ഓഫീസിലെ മൂന്ന് കമ്പ്യൂട്ടറുകളും അനുബന്ധ ഉപകരണങ്ങളും ഫയലുകളും ഫർണിച്ചറുകളും പൂർണ്ണമായും കത്തി നശിച്ചു. രാവിലെ ജീവനക്കാർ എത്തിയപ്പോഴാണ് സംഭവ വിവരം പുറത്തറിയുന്നത്. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക വിവരം. തീപിടുത്തത്തിൽ ഏകദേശം അഞ്ചു ലക്ഷം രൂപയുടെ നാശനഷ്ടം സംഭവിച്ചതായാണ് വിലയിരുത്തൽ.
അങ്ങനെ ഞാൻ ഓഫീസ് തുറന്നൊരു അഞ്ച് മിനിറ്റോളം ഞാൻ ഒന്നും ചെയ്യാണ്ട് നിന്നു. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഷീബാകുമാരി മാഡം വന്നു. പുള്ളിക്കാരി കൂടെ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ പതുക്കെ ഒരു പുക അകത്ത് കയറി ഒരു ജനൽ തുറന്നു. ഒരു ജനൽ തുറന്നപ്പോഴത്തേന് കുറച്ച് പുകയൊക്കെ പുറത്തോട്ട് ഇറങ്ങിയ സമയത്ത് ഞങ്ങൾ അകത്ത് കയറുമ്പോൾ അവിടെ ആ കൗണ്ടറിൻ്റെ ഒരു ടേബിൾ നിന്ന് കത്തുമായിരുന്നു. കത്ത് എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കത്തുന്നില്ല, എരിയുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് അതാ നോക്കി നിൽക്കുന്ന സമയത്ത് തന്നെ അത് പിന്നെ തീ ആളി, തീ പിടിച്ച് പിന്നെ അപ്പുറത്തെ രജിസ്ട്രാർ ഓഫീസിൽ നിന്ന് ആളുകളും കൂടെ വന്നിട്ട് വെള്ളം ഒഴിച്ച് തീ അണച്ച്. പിന്നെ ഇവിടെ നിന്ന് കൂടെ ഉണ്ടായിരുന്ന ഒരു ഇവിടെ വേറെ വരുന്ന ഒരു സാറ് ഒരു അഡ്വക്കേറ്റ് വിളിച്ചിട്ട് ഫയർഫോഴ്സ് വന്നു. ഒരു അഞ്ച് മിനിറ്റിനകത്ത് ഫയർഫോഴ്സ് എത്തി. പിന്നെ അവർ കയറി ഇത് എല്ലാം ഒരുവിധം ക്ലിയറാക്കി കാര്യങ്ങൾ.
പോലീസിലും ഫയർഫോഴ്സിലും വിവരമറിയിച്ചതിന് പിന്നാലെ ചാമക്കടയിൽ നിന്നും ഫയർഫോഴ്സ് യൂണിറ്റ് എത്തിയാണ് തീയണച്ചത്. ഫോറൻസിക് സംഘം സ്ഥലത്തെത്തി സാമ്പിളുകൾ ശേഖരിച്ചു. janam, Kollam.